പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇപ്പോഴത്തെ അവിടുത്തെ സുപ്രീം ലീഡർ, ഷിയ ലീഡർ, ഈ അലി ഖമൈനി, അപ്പം അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എണ്ണപ്പെട്ടു എന്ന് തന്നെയാണ് ചില ഇറാനിയൻ ആൾക്കാർ വിദേശ മാധ്യമങ്ങളോട് പറയുന്നത്. അപ്പം അതിനകത്ത് പല ക്രൂഷ്യലായിട്ട് തെളിവുകൾ വെച്ചിട്ടാണ് പല ഇൻ്റർനാഷണൽ പത്രങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കാരണം, ഇപ്പം ഇറാനിയൻ പട്ടാളത്തിലും റിപ്പബ്ലിക്കൻ ഗാർഡ്സിലൊക്കെ സീനിയർ തലത്തിൽപ്പെട്ട ആൾക്കാരെ എടുക്കുന്നതിന് അവിടുത്തെ പൊളിറ്റിക്കലി എലക്റ്റഡായിട്ട് വന്ന ലീഡേഴ്സിന് വലിയ കാര്യമായ സ്വാധീനമൊന്നുമില്ല. ഇയാൾ ആരെ ഉദ്ദേശിക്കുന്നു അവരെ കൊണ്ടുവരണം. ഇയാളുമായിട്ട് ബന്ധപ്പെട്ടവർ മാത്രമായിരിക്കണം ആ ഗ്രൂപ്പിൽ, അതായത് ഇറാനിയൻ പട്ടാളത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് അയത്തുള്ള ഖൊമേനിക്ക് ശേഷം ഈ അലി ഖമൈനിയാണ് ഇറാൻ്റെ സുപ്രീം ലീഡർ എന്ന് പറയുന്നത്. എല്ലാം അയാളാണ് ഈ കൺട്രോൾ ചെയ്യുന്നത്. അയാൾക്ക് പ്രായമായി കഴിഞ്ഞാലും ഈ ശരിക്കുമുള്ള പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം ഈ അലി അലി ഖമേനിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് അയാൾ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്രായേലിനെ കത്തിക്കും, ഇസ്രായേലിനെ ചുടും, ഇതൊക്കെ മതപരമായ ആവശ്യത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ പേരിൽ മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളും പുള്ളിയുടെ കൂടെ നിൽക്കണം, ഇറാൻ്റെ കൂടെ നിൽക്കണം. ഇത് സ്ഥിരമായിട്ട് ഈ വെള്ളിയാഴ്ച നടക്കുന്ന സെർമൻ, അതായത് അവരുടെ പ്രസംഗത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇയാൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്ന പരിപാടി ഈ അലി ഖമൈനിയുടെ നേതൃത്വത്തിലാണ് തുടങ്ങുന്നത്. അയാൾക്കാണ് ഇത് പൂർണ്ണമായിട്ടും വേണ്ടിയിരുന്നത്. പിന്നെ അവരുടെ രണ്ടാമത്തെ ശത്രു എന്ന് പറയുന്നത് സുന്നി വിഭാഗം. ഈ സുന്നി വിഭാഗമാണ് ഇപ്പോഴും ഒരു അൾട്ടിമേറ്റ് ശത്രു. ഈ ഇസ്രായേലിനെ എതിർക്കുന്നത് അമേരിക്കയുമായിട്ടുള്ള ഇഷ്യൂ മറ്റുള്ള സംഭവം കാരണം ഈ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇറാനെ ഒറ്റപ്പെടുത്തുന്നത്. ഇവരീ പറയുന്ന അയൺ ഫിസ്റ്റായിട്ടുള്ള ഈ ഖമേനി സുപ്രീം ലീഡറെ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല. ജനാധിപത്യമാണ് ഈ വിദേശ രാജ്യങ്ങളും വെസ്റ്റേൺ കൺട്രീസും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ താല്പര്യം. അപ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ട് അമേരിക്കയ്ക്കും മറ്റുള്ള രാജ്യങ്ങൾക്കും. ഇപ്പം ലേറ്റസ്റ്റ് അറിയാൻ കഴിയുന്നൊരു സംഭവം എന്ന് പറയുന്നത്, ഇത്രമാത്രം ഇറാനിൻ്റെ സീനിയറായിട്ടുള്ള ഒഫീഷ്യൽസ്, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒഫീഷ്യൽസ് മരിക്കാനുണ്ടായ കാരണം, കൊല്ലപ്പെടുവാൻ കാരണം ഈ അലി ഖമൈനിയാണെന്നാണ് പറയുന്നത്.
കാരണം അയാളുടെ തീരുമാനമായിരുന്നു മണ്ടത്തരമായിട്ട് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇറാൻ്റെ പട്ടാള ഓഫീസേഴ്സിനെ എല്ലാം പ്രത്യേക ബ്ലോക്കിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുക, അതേപോലെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെ പ്രത്യേക ബ്ലോക്കിൽ കൊണ്ട് താമസിപ്പിക്കുക. അപ്പം ഇതിനെ എതിർത്തിരുന്നു വലിയ വിഭാഗം പട്ടാളത്തിൻ്റെ ഒഫീഷ്യൽസും ഈ പൊളിറ്റിക്സ് രാഷ്ട്രീയമായിട്ട് തിരഞ്ഞെടുക്കുക പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്സ് ഇതിനെ എതിർത്തിരുന്നു. പക്ഷെ അയാളുടെ തീരുമാനമായിരുന്നു ഇവരെല്ലാം കൊണ്ട് ഒരുമിച്ച് താമസിപ്പിക്കുക. ഇപ്പം ലേറ്റസ്റ്റായിട്ട് അറിയാൻ കഴിയുന്നത് ഇയാളുടെ അലി ഖമേനിയുടെ കൂടെയുള്ള പത്തോ പതിമൂന്നോ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള അയാൾക്ക് വേണ്ടി സഹായം ചെയ്യുന്ന ജോലി ചെയ്യുന്ന അതിൻ്റെ അകത്ത് ഏഴോ എട്ടോ പേര് മുഴുവനും ഇസ്രായേലി ചാരന്മാരാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ അലി ഖുമൈനി ഇപ്പോൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയതിൻ്റെ കാരണമെന്ന് പറയുന്നത് അയാൾ അതിനകത്തും ആൾക്കാരുണ്ട്, ഇയാളെ എപ്പോഴാണ് തട്ടുന്നത് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇറാൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴുണ്ടായേക്കുന്ന ഏറ്റവും വലിയ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ള ഇറാനിയൻ പട്ടാളത്തിൻ്റെ ആൾക്കാരും ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സും എല്ലാം ഇപ്പോൾ ഒളിവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം അതാണ് പല പല മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അലി ഖമേനിക്കെതിരെ ഇത്രയും പ്രശ്നം ഉണ്ടാകാനുണ്ടായ കാരണം കാരണം ആ രാജ്യത്തിന് വേണ്ടി സർവീസ് ചെയ്തിരുന്ന പട്ടാളത്തിൻ്റെ സീനിയർ ഓഫീഷ്യൽസും അതേപോലെ സയൻറ്റിസ്റ്റുകൾ സയൻറ്റിസ്റ്റുകൾ ഇപ്പോൾ ഒൻപത് പേര് കൊല്ലപ്പെട്ടു എന്ന് ഇറാൻ അഡ്മിറ്റ് ചെയ്തു. മറ്റുള്ള രാജ്യങ്ങളിൽ ഇറാൻ പറയുന്നു സീനിയറായിട്ടുള്ള ഒൻപത് പേര് കൊല്ലപ്പെട്ടു, വളരെയധികം പേര് വളരെ സീരിയസ്ലി ഇഞ്ചേർഡാണ്. ഇതിൻ്റെ കണക്കുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പം അലി ഖമേനിക്കെതിരെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ നാശത്തിലോട്ട് നയിച്ചു. ഇസ്ലാമിക റവല്യൂഷന് ശേഷം അയത്തുള്ള ഖമേനിക്ക് ശേഷം അലി ഖമേനി വന്നു കഴിഞ്ഞപ്പോൾ അയാൾ ഭയങ്കര ഹാർഡൻഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതേപോലെ ഇത് പ്രോക്സികളെ മുഴുവനും ഉണ്ടാക്കിയത് ഈ അലി ഖമേനിയാണെന്ന് പറയുന്നത്. കാരണം ഈ ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തിയാണെങ്കിലും ഹമാസ് ആണെങ്കിലും മറ്റുള്ളവർക്കെല്ലാം ആയുധവും പണവും കൊടുത്ത് ഇറാൻ്റെ പ്രോക്സീസായിട്ട് കൊണ്ടുവന്ന് അതിനെയൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതായിപ്പോയി. അവസാനം ഇറാൻ പട്ടാളത്തിൻ്റെ സ്ഥിതിയാണ് ഏറ്റവും വലിയ കഷ്ടം. മനസ്സിലാത്ത രണ്ടു ദിവസം മുമ്പ് ഇറാൻ്റെ പട്ടാളക്കാരുടെ സീനിയറായിട്ടുള്ള ജനറൽസ് പത്തോ ഇരുപതോ പേരെ നേരത്തെ ഇസ്രായേൽ തന്നെ ലെബനിലിട്ടും സിറിയയിലിട്ടും കൊന്നു കളഞ്ഞു. അതായത് ലെബനിൽ ഇസ്രായേലിൻ്റെ എംബസി കെട്ടിടത്തിന് അപ്പുറത്തുള്ള അനക്സ് ബിൽഡിങ്ങിനകത്ത് വെച്ച് തന്നെ തട്ടിക്കളഞ്ഞു ഇവന്മാരെ. ഇത്രയും പേര് കൊല്ലപ്പെട്ടു. ഇതിനകത്ത് ഇറാൻ എന്ത് നേടി? ഇതാണ് ചോദ്യം.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇറാൻ്റെ മുകളിൽ ഇസ്രായേൽ കയറി മേയുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടോ മൂന്നോ മിസൈൽ അവിടുന്ന് ഇവിടുന്ന് വായിക്കുന്നു, ഇറാൻ്റെ ഫെസിലിറ്റീസ് മുഴുവൻ തകരുന്നു, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവനും പോകുന്നു, നാശങ്ങൾ മാത്രമാണ് കാണുന്നത്. അൺഎംപ്ലോയ്മെൻറ്റ് ഏറ്റവും കൂടുതൽ, ആളുകളുടെ പണമില്ല പണമില്ല, ഇൻഫ്ലേഷൻ കൂടുതലായി, ജനങ്ങൾക്ക് ദുരിതമായി. ഇതൊക്കെയാണ് മതമൗലികവാദം, അതായത് ഇസ്ലാമിക ഭരണം കൊണ്ട് ഇറാന് കിട്ടിയ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത്. ആ രാജ്യത്തെ ക്രിപ്പിൾ ഡൗൺ ചെയ്ത് നാശമാക്കി കൈ കൊടുത്തു. ഇതിൻ്റെ പേരിൽ പട്ടാളത്തിനകത്തും ഗവൺമെൻറ്റിനകത്തും അവിടെയുള്ള ജനങ്ങളുടെ ജനങ്ങൾക്കിടെ അതിഭയങ്കരമായ രോഷം കത്തുകയാണ്. ഈ രാജ്യത്തിന് എന്ത് കിട്ടി? രാജ്യത്തിനെല്ലാം നശിക്കുന്നു. തെറ്റായ രീതിയിലുള്ള മത സംഭവമായിട്ട് മുന്നോട്ട് പോയിട്ട് രാജ്യത്തിൻ്റെ നേട്ടം വലിയ പൂജ്യമായി മാറി. ഇതാണ് ലോകത്ത് പല മതരാജ്യങ്ങളിലും ഉണ്ടാകുന്ന ഏറ്റവും വലിയ കഷ്ടം, ദുരിതം എന്ന് പറയുന്നത്. ആ ദുരന്തമാണ് ഈ സംഭവം. അപ്പം ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്, ഇപ്പൊ ഇയാൾ ഇവിടുന്ന് മാറിയില്ലേ ചില എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ ദിവസം, ഈ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എട്ടോ പത്തോ ദിവസമായിരിക്കും ഈ കോൺഫ്ലിക്റ്റ് നീണ്ടു നിൽക്കുന്നത്. ഈ ഖമേനിയുടെ വെടി ഇവർ തീർക്കും, അല്ലെങ്കിൽ അയാളെ പുറത്താക്കും, ഈ സ്ഥാനത്തുനിന്ന് പുറത്താക്കും. ഒരു കത്തുന്ന രാജ്യമായി മാറി ഇറാൻ. ഇപ്പോഴും കത്തുന്ന രാജ്യം, അവിടെ സ്ഫോടനം ഇവിടെ സ്ഫോടനം. ആ രാജ്യത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ കഴിയും, വീട്ടിലുറങ്ങാൻ പറ്റുന്നില്ല, തെരുവിലിറങ്ങാൻ പറ്റുന്നില്ല. കാരണം കംപ്ലീറ്റ് ആയിട്ട് ഡീറെയിൽ ചെയ്ത് പോയ രാജ്യമായി മാറി. ആരാണ് തലവൻ, ആരാണ് പട്ടാള മേധാവി, ആര് പറയുന്നത് കേൾക്കണം, ഇതിലൊന്നും ഒരു വ്യാഖ്യാനങ്ങളില്ലാതായി. ഇവരൊത്തിരി പ്രൊപ്പഗണ്ട രീതിയിൽ ഓരോ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു എന്നല്ലാതെ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇവരുടെ വാർത്തയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരുണ്ടാക്കിയൊരു വാർത്തയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണാനില്ല, അയാൾ ഒളിച്ചു പോയി. കേരളത്തിലും ചില ആൾക്കാർ ചെയ്തു. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇസ്രായേൽ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യമാണ്. ഇസ്രായേലി അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, അവിടെ ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നേതാക്കളും, മനസ്സിലാക്കുക, തൊണ്ണൂറ്റൊൻപത് ശതമാനം നേതാക്കളും അവിടുത്തെ പട്ടാളത്തിൽ സേവനം ചെയ്തവരാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ചിലപ്പോൾ അങ്ങനെയുള്ള ഒരേ ഒരു രാജ്യം ലോകത്ത് ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. ഇവർക്കുള്ള പട്ടാളത്തിൻ്റെ കേപ്പബിലിറ്റി അറിയാം, അതിൻ്റെ വീക്ക്നെസ് അറിയാം, കുറവുകൾ അറിയാം. അതാണ് ഇസ്രായേലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവരൊക്കെ നാളെ വെപ്പണം കൊണ്ട് പുറത്ത്, ഈ ഈ മിനിസ്റ്ററായിട്ട് മാത്രമൊന്നുമല്ല, ഇവർ വെപ്പണം കൊണ്ട് ഫീൽഡിൽ ഇറങ്ങും.
ഇസ്രായേലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഭരിക്കുന്ന എല്ലാ ആൾക്കാരും അവർ വാറിൻ്റെ പുറകിൽ നിന്നല്ല പ്രവർത്തിക്കുന്നത്. ഒരു കോൺഫ്ലിക്റ്റോ വാറുണ്ടെങ്കിൽ അവരാണ് മുമ്പിൽ നിൽക്കുന്നത്. എന്നിട്ടാണ് ഏറ്റവും മുമ്പിൽ നിന്ന് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നവരാണ്. അതാണ് ജനാധിപത്യ രാജ്യത്ത് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അവരെവിടെ ഒളിച്ചോടാനാ? അവരേറ്റവും അവസാനം വരെ ആ രാജ്യത്ത് കാണും. അതാണ് ആ പ്രത്യേക ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കേപ്പബിലിറ്റി. നിങ്ങൾ ആലോചിക്കുക, ഇറാൻ ഇത്രയും വലിയൊരു രാജ്യം, ഇത്രയും വലിയ ജനസംഖ്യയുണ്ട്. ഇസ്രായേൽ ഒരു ചെറിയ പൊട്ട് പോലുള്ള രാജ്യം. അവൻ കയറി ഇവരെ വിറപ്പിക്കുന്ന കണ്ടോ? ടെഹ്റാൻ സിറ്റി കത്തി ചാമ്പലാക്കുന്നത് കണ്ടോ? ഇതിന് തിരിച്ചു മറുപടി കൊടുക്കാൻ ഇറാന് കഴിയുന്നില്ല. അതായത് അറബ് രാജ്യങ്ങൾ തന്നെ ഞെട്ടിയിരിക്കും, എന്തുവാണ് ഈ സംഭവിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഇറാനിയൻ അവിടുത്തെ ജനറൽമാരുമാണെങ്കിലും സീനിയറായിട്ടുള്ള ആൾക്കാരും പൊളിറ്റീഷ്യൻസും ഒക്കെ ഷോക്കിംഗ് ആയിപ്പോയി. എന്താണ് ഈ സംഭവിക്കുന്നത്? എല്ലാം കത്തുക, അവിടെ കത്തുന്നു, ഇവിടെ കത്തുന്നു, ഇവിടെ സ്ഫോടനം, അവിടെ സ്ഫോടനം, ആ രാജ്യം തന്നെ കത്തുന്നു. അതിനാരാണ് കാരണക്കാരൻ? സാക്ഷാലി അലി ഖമൈനി, വൃത്തികെട്ട കളവൻ. അയാൾക്ക് വാർ വാർ വാർ, അവരെ കത്തിക്കണം, ഇവരെ കത്തിക്കണം, അവൻ സ്വയമേ കത്താൻ തുടങ്ങി. അവസാനം ഒരു രാജ്യത്തിൻ്റെ സ്ഥിതിയാണ് ഇത് പറയുന്നത്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഈ അലി ഖമേനിയുടെ വല്ല ലൈഫ് ഭയങ്കര ഡേഞ്ചർ സോണിൽ നിൽക്കുക. അപ്പം ആ രീതി പോകുന്ന ഇറാൻ്റെ വരാൻ പോകുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഖമേനിയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. അതാണ് പല ഇൻ്റർനാഷണൽ മീഡിയയും പല ആൾക്കാരെയും കോട്ട് ചെയ്ത് ഇറാനിലുള്ള ജനങ്ങളെ അഡ്മിനിസ്ട്രേഷനും പട്ടാള ഓഫീസേഴ്സിനെയും കോട്ട് ചെയ്ത് പറയുന്നത്. അവർക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം നഷ്ടപ്പെട്ടു. എന്തിനാണ് ഞങ്ങളെ വാറിലോട്ട് കൊണ്ടുപോയത്? എന്തിനാണ് ഈ രാജ്യത്തെ ഇത്രമാത്രം നശിപ്പിച്ചത്? എന്തിനാണ് ഈ പ്രോക്സിയും ഹിസ്ബുള്ളയും ഹമാസിനെ ഹൂത്തികളെ ഉണ്ടാക്കിയിട്ട് എന്ത് നേട്ടമാണ് കിട്ടിയത്? കാരണം സോ അവർ പട്ടിണി കിടന്ന് ഉണ്ടാക്കിയ പണമെല്ലാം ഇവർക്ക് കൊടുത്ത് അവരും നാശമായി. അവസാനം സോ ഇതിനെല്ലാം പുറകിൽ നിന്ന് ഇറാനും നാശമാകുന്നു. ആർക്ക് വേണ്ടി ചെയ്തു? ഇതൊക്കെ ഓരോ ആൾക്കാരെയും കോട്ട് ചെയ്ത് പല ഇന്റർനാഷണൽ മീഡിയയും പറയുന്ന റിപ്പോർട്ടുകളാണ്. ഇവിടാണ് ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞൊരു സംഭവമുണ്ട്. എല്ലാ ഡിക്റ്റേറ്റേഴ്സിനും, അതായത് ഈ അതോറിറ്റേറിയനായിട്ട് ഭരിക്കുന്നവർക്ക് അവർക്കൊരു ലൈഫ് സ്പാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് നാൽപ്പത് വർഷം നീണ്ടു നിന്നു, എന്നിട്ട് അയാളുടെ മകനെ കൊണ്ടുവരാൻ നോക്കുന്നു. ഇതേപോലെയുള്ള ശിങ്കിടികളെ മാത്രം കൊണ്ടുവന്ന് മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യത്തെ, അതായത് ഇറാൻ എന്ന് പറഞ്ഞ പേർഷ്യ എന്ന് പറഞ്ഞൊരു സംഭവം പണ്ട് മുതലേ സാംസ്കാരികം സയൻസും ടെക്നോളജിയിലൊക്കെ മുന്നിട്ടിരുന്ന രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ നാശമാക്കി മാറ്റി. അവസാനം ആ രാജ്യത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിക്കുക. അതിനാരാ കാരണം? ഈ മതവും അത് ഭരിച്ച ഇതേപോലെയുള്ള ഷിയാ ലീഡേഴ്സും അവരാണ് അതിൻ്റെ കാരണം.
ഇതിനേക്കാളൊക്കെ എത്രയോ ഭേ- ഭേദമാണ് മറ്റുള്ള അറേബ്യൻ നാഷൻസ്. വീണ്ടും പറയാം, ഇതേപോലെയുള്ള നേഷൻസിനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇവരാണ് ഇസ്രായേലിനെതിരെ ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെയാണ് ഇവരടിച്ചു വിട്ടത്. അത് തുള്ളിച്ചാടി കേരളത്തിലെ സുഡാപ്പികളങ്ങ് തുള്ളിച്ചാടുമായിരുന്നു. എവിടെ പോയി? അതായത് വീണ്ടും നിങ്ങൾ കരയാൻ പോയി. ഇനി അവസാനം ദുൽഖർ സൽമാനും മറ്റുള്ളവരൊക്കെ പുറത്തു വരും, സേവ് ഇറാൻ, സേവ് ടെഹ്റാൻ. ഇനി അടുത്ത സം- സംഭവം കണ്ടോണം. അതിനുവേണ്ടി കേരളത്തിലെ കുറച്ച് സ്ലീപ്പർ സെല്ലുകൾ ഇറങ്ങുക. ആരാണ് തുടങ്ങിയത്? ഈ ദുരന്തം എവിടെ വെച്ചാണ് തുടങ്ങിയത്? ആരാണതിന് ഉത്തരവാദി? അനു അത് അതായത് ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. ഇറാൻ നശിക്കേണ്ടത് ഈ ലോകത്തിന്റെ ആവശ്യമാണ്. ആ രീതിയിലോട്ടാണ് വരാൻ പോകുന്ന എട്ടോ പത്തോ ദിവസങ്ങൾക്കുള്ളിൽ എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയുവാൻ സാധിക്കും.